കോൺഗ്രസ് നേതാവായിരുന്ന വൈ എ സമദ് അനുസ്മരണം മൈനാഗപ്പള്ളിയിൽ നടത്തി. അവാർഡ് വിതരണം, അനുമോദനം, ആദരവ് എന്നിവ ഇതിന്റെ ഭാഗമായി നടത്തി.
കോൺഗ്രസ് നേതാവായിരുന്ന വൈ എ സമദിന്റെ മൂന്നാമത് ചരമവാർഷിക അനുസ്മരണമാണ് മൈനാഗപ്പള്ളിയിൽ സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായി അവാർഡ് വിതരണം, അനുമോദനം, ആദരവ് എന്നിവയും സംഘടിപ്പിച്ചു. P C Vishnunath M L A ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മളെല്ലാം വലിയ വാത്സല്യത്തോടുകൂടി കണ്ടിട്ടുള്ള ഒരു നേതാവ് കൂടിയായിരുന്നു സമദ് സാർ. ഇരുപത്തഞ്ച് വർഷക്കാലം, കാൽ നൂറ്റാണ്ട് തുടർച്ചയായി അദ്ദേഹം പഞ്ചായത്ത് മെമ്പറായിരുന്നപ്പോഴാണ്, അക്കാലത്ത് ഇരുപത്തഞ്ച് വർഷം പൂർത്തിയായ പഞ്ചായത്ത് മെമ്പറായവരെല്ലാം സർക്കാർ ആദരിച്ചപ്പോൾ, അങ്ങനെ ഗവൺമെന്റിന്റെ ആദരവ് കിട്ടിയ ആ, ഒരു അപൂർവ ഭാഗ്യം കൂടി അദ്ദേഹത്തിന് ആ, ഈ രാഷ്ട്രീയ ജീവിത കാലയളവിൽ ഉണ്ടായി എന്നുള്ളതാണ്. രണ്ട് തവണ, ഞാൻ മനസ്സിലാക്കുന്നത് ശരിയാണെങ്കിൽ, അദ്ദേഹം മൈനാഗപ്പള്ളി പഞ്ചായത്തിന്റെ പ്രസിഡന്റായി രണ്ട് തവണ അദ്ദേഹം ആ, പ്രവർത്തിക്കുകയുണ്ടായി.
പി എം സെയ്ദ് അധ്യക്ഷത വഹിച്ചു. D C C president P Rajendra Prasad, Ullas Kovoor, P K Ravi, Y Shah Jahan, Thundil Naushad, Gokulam Anil, advocate Raghukumar, Vinod Kizhakkekallada, Simon Varghese, Varghese Tharakan, AB Pappachan, Gopakumar, Nisar, Sethulakshmi, Ushakumari തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.